ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ രശ്മിയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി ടു കെ ഫാമിലി ആയിരിക്കണു. കുറേ പേർക്ക് അറി അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഷോർട്സും കാര്യങ്ങളും പോസ്റ്റും ഒക്കെ ആയിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ നിങ്ങളോടൊക്കെ അല്ലാത്തവരടുത്തൊക്കെ ഒന്ന് പറയുകയാണ്, നമ്മൾ ടു കെ ഫാമിലിയിലേക്ക് കടന്നു. കാരണം അഞ്ഞൂറായപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം അറിയിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ആയിരം ആയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടായിരം ആയിട്ടപ്പോൾ ഇടേണ്ടതാണല്ലോ. അപ്പോൾ ഈ രണ്ട് ദിവസമായി നമ്മുടെ ഈ ജേണിയിൽ നമ്മുടെ കൂടെ ആദ്യം മുതൽ കൊണ്ട് നമ്മുടെ കൂടെ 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 കൂടിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് രശ്മി എന്നാണ്. ഞങ്ങൾ പാലക്കാടാണ് സ്ഥലം. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനലാണിത്. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും പറയണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ഞാൻ ഇത് പറയാൻ അത്രയ്ക്ക് എക്സ്പേർട്ടായിട്ട് കുറേ കുട്ടികളുടെ എന്തെങ്കിലും മനഃശാസ്ത്രം പഠിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും അങ്ങനെ ഒന്നും ഒരു സംഭവങ്ങളും അല്ല, അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയണത്. ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസത്തെ കാര്യങ്ങളാണ് പറയണത്. കാരണം ഞാൻ എൻ്റെ രണ്ട് കുട്ടികളെ വളർത്തുന്നുണ്ടെന്നതിൽ ഉപ ഉപരി കുറച്ച് കുട്ടികൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ട്യൂഷൻ എടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെ ആയിരിക്കില്ല. അതായത് ഇപ്പോൾ നമ്മുടെ പാലക്കാട് ഇപ്പോൾ നടന്ന ഒരു പാലക്കാടാണ് റീസെൻ്റായിട്ട് നടന്ന ഇഷ്യൂ എടുത്ത് പറയുകയാണെങ്കിൽ ഒരു കുട്ടിക്ക്, അതായത് ഇപ്പോഴത്തെ കുട്ടി കുട്ടികൾക്ക് മെൻ്റലി അവർ കുറച്ച് വീക്കാണ്. കാരണം അവരിപ്പോൾ ഈ ജീവിക്കുന്നത് മൊബൈലിലാണ്. മൊബൈലിൽ അവർക്ക് അവരുടെ ഗെയിംസും കാര്യങ്ങളും, ചില ഗെയിംസൊക്കെ കുട്ടികളെ അങ്ങോട്ട് നമുക്ക് അക്രമം വാസന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഗെയിംസാണ് കൂടുതലും. എല്ലാം ഞാൻ പറയുന്നില്ല, പക്ഷേ കുട്ടികൾ ഗെയിം കളിക്കുന്നതിനോട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ മക്കൾക്ക് ഞാൻ സത്യം പറയാം, എൻ്റെ ഫോൺ ഞാൻ കൊടുക്കാറില്ല. അവരെപ്പോഴെങ്കിലും ഇതേപോലെ വല്ല ഷോർട്സും കാര്യങ്ങളും നിർബന്ധം പിടിച്ച് ഫുൾ ടൈം പഠിക്കണം, ഒന്നും ഒരു എൻ്റർടൈൻമെൻറ്റും തരില്ല അങ്ങനെ പറയണ ആളുമല്ല ഞാൻ. അവർ കൊടുക്കും. അവർ ഫോൺ നോക്കുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് അങ്ങനെ ചെക്ക് ചെയ്ത് വെക്കും വെക്കും. അതേപോലെ അവരെന്താണോ നോക്കുന്നത് എന്നൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. ഗെയിം കളിക്കാൻ അങ്ങനെ അഡിക്റ്റഡായിട്ട് ഫുൾ ടൈം ഇരുന്ന് ഇങ്ങനെ കളിക്കാനുള്ള ആ ഒരു സംഭവത്തിന് ഞാനൊരിക്കലും സാഹചര്യം ഒരുക്കി കൊടുക്കാറില്ല. പക്ഷേ അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് കണ്ടിന്യൂസ്ലി ചെയ്യുമ്പോഴാണ് അതിനൊരു അഡിക്ഷൻ വരിക. അപ്പോൾ ചില കുട്ടികളുണ്ട് എപ്പോഴും ഈ പേരൻസ് എന്തെങ്കിലും ആവുകയാണെന്നുണ്ടെങ്കിൽ കള എന്തോ ചെയ്തോട്ടെ പറഞ്ഞിട്ട് കൊടുത്താൽ പിന്നെ ഒരു നേരം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ആകെ ആകെ അവർ ദേഷ്യം വരും. അങ്ങനെ ഇങ്ങനെയും പറഞ്ഞത് കേൾക്കില്ല, അവരെന്തൊക്കെയാണ് ചെയ്യാമെന്ന് അവർക്ക് അറിയാം, കുട്ടികളെ എനിക്കറിയാം. അപ്പോൾ ഞാൻ പൊതുവേ നമുക്ക് ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുട്ടികളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടിയെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മുടെ കുട്ടികളെ ഇപ്പോൾ എൻ്റെ മക്കളെയൊക്കെ ഞാൻ നല്ല ശിക്ഷിക്കും. അതായത് നമുക്ക് അടിച്ചിങ്ങനെ മുറിയാവണ പോലെയല്ല, ആവശ്യത്തിന് നല്ല അടി കൊടുത്തിട്ടും ചീത്ത പറഞ്ഞിട്ടുമാണ് നമ്മൾ കുട്ടികളെ ഇതാക്കുക. പക്ഷേ അവരെ എന്തെങ്കിലും പറഞ്ഞിട്ടിപ്പോൾ ഒരു മാ എക്സ് എക്സാമ്പിള് മാർക്ക് കുറഞ്ഞു, മാർക്ക് കുറഞ്ഞിട്ട് നമ്മളവരെ ചീത്ത പറയുകയോ വല്ലതും ചെയ്യുമ്പോൾ അവന് കണ്ടോ മറ്റേ കുട്ടിക്ക് ഇത്ര മാർക്ക് കിട്ടി, നിനക്കിത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചീത്ത പറയരുത്.
അപ്പോൾ ഞാനിവിടെ ട്യൂഷന് വരുന്ന കുട്ടികളായിക്കോ ആയിക്കോട്ടെ, എൻ്റെ മക മക്കളായിക്കോട്ടെ, ഞാൻ പറയുമ്പോൾ മാർക്ക് കുറഞ്ഞിട്ടായ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചീത്ത പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ, നിനക്ക് ബുദ്ധിയുള്ളവനല്ലേ, അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിയുള്ള അവളല്ലേ, എന്തുകൊണ്ട് നീ അത് പഠിച്ചില്ല, അങ്ങനെ അതായത് ആ കുട്ടിക്ക് നിന്നെക്കാട്ടിലും മാർക്ക് കിട്ടി, അത് നിനക്ക് ബുദ്ധി ഉണ്ടായിട്ട് നീ നേടിയെടുത്തില്ലല്ലോ, ആ രീതിക്ക് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് പറയണം. അതായത് കമ്പയർ ചെയ്യരുത്. നിന്നേക്കാൾ മാർക്ക് അവൻ മേടിച്ചില്ലേ, അവനെ കണ്ട് പഠിക്കുക, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എല്ലാവരും ഒരേ ബുദ്ധി ഉള്ള ആൾക്കാരായിരിക്കില്ല. അപ്പം നമ്മൾ പറയേണ്ടത് എങ്ങനെയാ വെച്ചാൽ, നിൻ അവനെ അവനെ ചീത്ത പറയണം. ഒരു എല്ലാവരെയും നമ്മൾ ചീത്ത പറയാതെ ഒന്നും കുട്ടികളെ വളർത്താൻ പറ്റില്ല. ഓ ഈ ചീത്ത പറയണതിൻ്റെ കൂടെ അവൻ്റെ ഹൈലൈ നല്ല കുറച്ച് കാര്യങ്ങൾ, എന്തെങ്കിലും കഴിവുകൾ ഉണ്ടാവുക കുട്ടികൾക്ക്, അത് ഹൈലൈറ്റ് ചെയ്തിട്ട് ചീത്ത പറയുക. അതായത് ഇപ്പോൾ നല്ല ആ കുട്ടി മെൻ്റലി ഡൗൺ ആയിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ ട്യൂഷന് വരുന്ന കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് നല്ല കേട്ടിട്ടായിരിക്കും വരുന്നുണ്ടാവുക, ഇവിടെ വന്നിട്ട് എന്നെ പേടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പറയുമ്പോൾ ഞാനും ചീത്ത പറഞ്ഞാൽ ആ കുട്ടി എന്തായി, മെൻ്റലി അങ്ങോട്ട് ഡൗൺ ആയി. അപ്പോൾ ആ കുട്ടി തന്നെ തീരുമാനിക്കുക, എനിക്കൊരു കഴിവുമില്ല, എനിക്ക് പഠിക്കാനൊന്നും പറ്റില്ല, ഞാൻ വീക്കാണ്. അപ്പോൾ അത് ആ കുട്ടികളുടെ മാനസിക നില മൊത്തം അങ്ങോട്ട് തെറ്റിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് നടന്നതാണ്. വീട്ടിലൊരു കുട്ടിയെ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ അവൻ വിഷമം വന്ന് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മൾ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ സങ്കടപ്പെട്ട് എല്ലാവരുടെയും തിരയാന്നല്ലാതെ കുട്ടിയെ കിട്ടിയില്ല. കുറച്ച് വൈകുന്നേരം തിരയാൻ തുടങ്ങിയ കുട്ടിയെ രാത്രിയായിട്ടും കിട്ടിയില്ല. രാത്രിയായിട്ട് നമുക്കൊക്കെ ഡെയിലി എപ്പോഴും പരിചയമുള്ള കുട്ടിയാണ്, നമ്മൾ ഡെയിലി കാണുന്ന കുട്ടിയാണ്. അപ്പം നമുക്കത് പെട്ടെന്ന് നമ്മൾ കമ്പയർ ചെയ്യുക, അയ്യോ എൻ്റെ മകൻ പോയിച്ച് ഞാൻ എന്താ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ കമ്പയർ ചെയ്യുക. അപ്പോൾ പിന്നെ അവനെ കാണാതെ പിന്നെ കുറച്ച് ഒരു വിവരമില്ല, എല്ലാവരും പേടിച്ച് ഇങ്ങനെ തിരഞ്ഞ് ഇതായിക്കൊണ്ടിരുന്ന അവസാനം ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ പോരാ, നമ്മുടെ ഇവിടുന്ന് ആ അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉണ്ടാവും ഒറ്റപ്പാലത്ത് നിന്ന് വെച്ചിട്ട്, ഒറ്റപ്പാലത്ത് വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് നിന്ന് വെച്ചിട്ട് ആ കുട്ടിയെ കിട്ടി. കുട്ടിയെ കിട്ടി. അപ്പം ഞാൻ ഞാൻ നമുക്ക് ടെൻഷൻ, എനിക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരാൾക്കൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ടെൻഷനാവും. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അതുകൊണ്ട് കുറേ പാരകളും എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മളൊരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മളതായിട്ട് ഇൻക്ലൂ ഇൻക്ലൂ അങ്ങനെ മനസ്സിൽ കരുതിയിട്ടാവും. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരാളുണ്ടാവില്ല. പക്ഷേ എന്നാലും എനിക്ക് കുട്ടികളുടെ കാര്യം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു ആ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ രാത്രി കിട്ടിയപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, ഇങ്ങനെ കിട്ടിയിട്ടോ, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്, കിട്ടി കുട്ടീനെ. അപ്പോൾ ഞാൻ അത് അവരോട് ചോദിച്ചത് എന്താ കാരണം, അവർ കുട്ടി എന്തിനാണ് പോയത്, എന്തോ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല പറഞ്ഞു, അത് വാങ്ങണ്ടാന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് ആ കുട്ടി നടന്നിട്ട് എങ്ങടാ പോയി എന്നിട്ട് അവനോ അവനെ കണ്ടപ്പോൾ ഒരു തവണ ചോദിച്ചു, നീ എങ്ങടാ പോയത്? അപ്പോൾ അവൻ നടന്നിട്ട് അവൻ്റെ വേറെ ആരുടെയോ റിലേഷൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ സംശയമായിട്ടുള്ള രീതിയിൽ പിന്നെ ഇപ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവുമല്ലോ, കാണാനില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവുമല്ലോ. പിന്നെ ഒരു കുട്ടി അങ്ങനെ കാണുമ്പോൾ എന്തായാലും ആൾക്കാർ ചോദിക്കും ആ സമയം അൺടൈമിൽ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ആ കുട്ടിയെ കിട്ടി. പക്ഷേ ആ കുട്ടി പറഞ്ഞത് എന്താ വെച്ചാൽ, എനിക്കിങ്ങനെ അപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി, എന്നെ ആർക്കും ഇഷ്ടമല്ല തോന്നി, അപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ദിവസം എല്ലാ ട്യൂഷൻ പിള്ളേരോടൊപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്താൽ ഞങ്ങളാരും അന്വേഷിച്ച് വരില്ല. പിന്നെ ഞങ്ങളെക്കാൾ സ്നേഹം വേറെ എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നോക്കുന്ന പാരൻസിനേക്കാൾ സ്നേഹം വേറെ എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടൂല.
ഓക്കെ, പിന്നെ നിങ്ങളെ ഒരാൾ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിലാണ്, അതായത് റൂഡായിട്ട് നമുക്ക് സംസാരിക്കുന്നതാണെങ്കിൽ വീട്ടിൽ വന്ന് സംസാരിക്കുക, ഇതാ ഇന്ന ആൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക. അതായത് വീ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സംസാരം ഉണ്ടായാലും നമ്മൾ പാരൻസിൻ്റെ അടുത്ത് വന്ന് പറയാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം നമ്മൾ. അതായത് ഇപ്പോൾ എൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്ന് പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് പുറത്ത് എന്ത് കാര്യങ്ങളായാലും അത് ചെറിയ കാര്യമായാലും ഇവിടെ വന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലത്തെ കുട്ടികൾ. എൻ്റെ ട്യൂഷന് വരുന്ന മിക്ക കുട്ടികളും എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ പറയാത്ത കാര്യങ്ങളും എന്നോട് പറയും. കാരണം അതിന് അവർ ഞാൻ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്കതൊരു പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത് ഞാൻ കൊടുക്കാറുണ്ട്, എനിക്ക് പറ്റണ പോലെ കേട്ടോ. ടീച്ചേഴ്സിനെ ആരെങ്കിലും അറിയിക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാറുണ്ട്. പിന്നെ അവരറിയാതെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ പാരൻസിനോടും പറയാറുണ്ട്. അപ്പോൾ അവർ അവർക്ക് പക്ഷേ ഒരു സമാധാനമാണ്. കാരണം ചിലർ പറയും, ഞങ്ങളോട് പറയാത്ത കാര്യങ്ങളും അവിടെ വന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ടല്ലോ, അത് കാരണം ഞങ്ങൾക്കൊരു സമാധാനമുണ്ട് പറയും. എൻ്റെ മുക്കാലും കുട്ടികളെ എന്താ പറയുക, ട്യൂഷന് എന്നുള്ളതിന് പുറമെ അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ കൊണ്ടൊക്കെ എല്ലാവർക്കും പേടിയാണല്ലോ പുറത്തേക്ക് വിട്ടാൽ, അങ്ങനെയാണ് പാരൻസ് വിടുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ അത്രയും ഫ്രീ ആയിട്ട് നിന്നിട്ടാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു ഇതേപോലെ ഞാൻ എൻ്റെ ട്യൂഷൻ കുട്ടികളോട് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഇറങ്ങിപ്പോയാൽ നിങ്ങളെ ആരും അന്വേഷിച്ച് വരാൻ, നിങ്ങളെ വീട്ടിൽ നിന്ന് ആരും അന്വേഷിച്ച് വരില്ല. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഓരോന്നും ഓരോടെ കേൾക്കുന്നുണ്ടല്ലോ. സ്വന്തം അമ്മയും അച്ഛനും സ്നേഹിക്കുന്നത് പോലെ വേറെ ആരും നിങ്ങളെ സ്നേഹിക്കില്ല. അതുകൊണ്ട് അതിലും വലിയ സുഖം നമുക്ക് കിട്ടും വിചാരിച്ചിട്ട് നിങ്ങൾ എങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ തമാശ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓടിപ്പോണോ ചോദിച്ചപ്പോൾ വേണ്ട. അത് കുട്ടികളോട് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കുന്ന രീതിയുണ്ട്. ഒരിക്കലും കുട്ടികളെ ടെൻഷൻ ആക്കരുത്. ഇപ്പം കുട്ടികളുടെ മനസ്സിൽ ചെറിയൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ നീ പെട്ടു, ആ അങ്ങനെ ചെയ്തു, അയ്യേ നീ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിൽ ആ കുട്ടിയുടെ ആ കുട്ടി ചിലപ്പോൾ അത് വിശ്വസിക്കും, ചിലപ്പോൾ നമ്മൾ പേടിപ്പിക്കാനായിരിക്കും അവനെ അങ്ങനെ പറയുന്നുണ്ടാവുക. അപ്പോൾ ആവുന്നതും നമ്മൾ ചെറിയ കുട്ടികളുടെ മൈൻഡ്, അതായത് എങ്ങനെയായാലും ഒരു പത്താം ക്ലാസ് വരെയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിലും കൂടി പേടിപ്പിക്കാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ കുറേ ഈ കുട്ടികളിങ്ങനെ ആവശ്യമില്ലാതെ ആത്മഹത്യ ചെയ്യണം എന്നുള്ള മൈൻഡും ഒന്നും വരില്ല പിള്ളേർക്ക്. മനസ്സിലായോ? നല്ല രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുക. വീട്ടിലാണെന്നുണ്ടെങ്കിലും പാരൻസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അടിയിടിയും അടിക്കാതെ ഇടിക്കാതെയും നല്ല രീതിക്ക് കുട്ടികളെ വളർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികളുടെ ഇപ്പോൾ കയ്യിലിരിപ്പ് ഒന്നും ശരിയല്ല. എൻ്റെ മക്കളുടെയും കൂടെ അനുഭവിച്ചിട്ടറിയാം. അടി കാര്യങ്ങൾ അതൊക്കെ ഓക്കെ, പക്ഷേ അവരെ മെൻ്റലി നമ്മൾ തളർത്താൻ പാടില്ല, പ്രോത്സാഹനം കൊടുക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ പഠിക്കാനായിരിക്കും ഇൻട്രസ്റ്റ്, ചിലർക്ക് ചിലപ്പോൾ സ്പോർട്സിലായിരിക്കും ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതിൻ്റെ കൂടെ നീ അതും കൂടി കൊണ്ടുപോകണം, അപ്പോൾ അതും കൂടി എത്തിക്കണ്ടേ എന്ന് പറയുക. അല്ലാതെ കമ്പാരിസൺ ചെയ്യാതിരിക്കുക, അതേപോലെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. നീയൊന്നും പോയിട്ടും കാര്യമില്ലടാ, നിനക്കൊന്നും ഒന്നും ആവാൻ പാടില്ല, പറ്റില്ല ഭാവിയിൽ എന്ന് പറയണതിന് പകരം നീ ചെയ്യ്, നിനക്ക് പറ്റും എന്നൊരു പ്രോത്സാഹനം കൊടുത്തു നോക്കി നോക്കൂ. അത് പിന്നെ അത് മാത്രമല്ല, വീട്ടിൽ എന്തും പറയാനുള്ളൊരു ഇത് കൊടുക്കണം. ഇപ്പം എന്തെങ്കിലും കുട്ടികൾക്ക് വീ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ അനുഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടികൂടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിച്ചാൽ എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ കൂടുതൽ പ്രശ്നമാവും എന്ന ഒരു ഇതുണ്ടാക്കരുത് കുട്ടികൾക്ക്. കാരണം പറയാം, നിങ്ങളുടെ വീട്ടിൽ സ്കൂളിൽ പോയി എന്ത് അനുഭവം ഉണ്ടാവണോ എന്നോട് വന്ന് പറ, എനിക്ക് പറ്റണ പോലെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു ഉറപ്പാണ്, എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അമ്മയോടോ അച്ഛനോടോ പറയാം, അങ്ങനൊരു മൈൻഡ് വരും. അപ്പോൾ ഞാനിതിൽ പറയാൻ വലിയ ഒരു ഇതുണ്ടായിട്ടല്ല പറയണത്. ഞാനതെനിക്ക് ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നി കേട്ടോ. എനിക്ക് ഞാൻ എന്തായാലും എന്തെങ്കിലും ഒരു ന്യൂസ് കേട്ടാലും ഞാനത് എന്നെയായിട്ട് അറ്റാച്ച് എന്താ എന്നെയാണ് അതിൽ കാണുക. നമുക്കാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം വിഷമം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ എനിക്ക് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ അടി അടിയിൽ കമൻറ്റ് രൂപത്തിൽ ഇതാക്കുക. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയുകയാണ്, നമ്മുടെ കൂടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും നന്ദി. അപ്പോൾ നല്ലൊരു ഇതായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.